ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ആ, നമ്മള് തേക്കിന്റെ അലമാരയും പാർട്ടിക്കൽ ബോർഡിന്റെ അലമാരയും ഇത് ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഇതിൽ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നാല് തൊള്ളായിരത്തി തൊണ്ണൂറിന് നമ്മുടെ ഷോപ്പിൽ കൊടുത്തിരുന്ന് കമന്റ് ഇട്ടതിന് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന്. ഇതിപ്പോ ആ, നമ്മളുടെ ഈ വീഡിയോ കണ്ടിട്ട് കുറേ ഇൻഫ്ലുവൻസർ അതേപോലെ യൂട്യൂബേഴ്സ് ഒക്കെ വന്നിട്ട് ഈ വീഡിയോ എടുക്കലുണ്ട്. ഇപ്പൊ ഇത്ര രൂപയ്ക്ക് കൊടുക്കുന്ന അവരെ വീട്ടിലാക്കി അതേപോലെ അവർക്ക് കണ്ടന്റിന് വേണ്ടി എടുക്കും. അപ്പോൾ ഇനി ആളുകൾക്ക് തെറ്റാതിരിക്കാൻ നമ്മൾ നല്ല പുറത്തുനിന്ന് ആൾക്കാരും വീഡിയോ ഇടുമ്പോൾ ആൾക്കാർ ഇത് കാണുമ്പോൾ പാർട്ടിക്കൽ ബോർഡ് പറഞ്ഞ സാധനം ആ വേർഡ് ശ്രദ്ധിക്കില്ല. പാർട്ടിക്കൽ ബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൈക്ക് നമ്മൾ കംപ്രസ് ചെയ്തിട്ടുള്ള നമ്മളെ ഓഫീസ് ടേബിളൊക്കെ ഇല്ലേ, അങ്ങനത്തെ മെറ്റീരിയൽ പ്ലൈവുഡ് പോലത്തെ വേറൊരു ടൈപ്പ് ഇങ്ങനെ മരം അരച്ച് കംപ്രസ് ചെയ്തിട്ടുള്ള പൾപ്പായിട്ടുള്ള കംപ്രസ് ചെയ്തിട്ട് മൈക്ക കംപ്രസ് ചെയ്യുന്ന ഒരു പ്ലൈവുഡ് ഇനത്തിൽ പെടുന്ന പോലത്തെ ഒരു പ്ലൈവുഡ് അല്ല, പാർട്ടിക്കൽ ബോർഡാണിത്. ഇതാണ് നമുക്ക് ആ, മരത്തിന്റെ ആ ഒരു ഇത് ലൈഫ് കാര്യങ്ങൾ ഒരു ഇരുപത്തഞ്ച് ടു അമ്പത് കൊല്ലം വരെ ലൈഫൊക്കെ കിട്ടും. ഒരു ഇരുപത്തഞ്ച് കൊല്ലമൊക്കെ നമ്മളിത് ലൈഫ് പറയുന്ന ഐറ്റാണ്. ഇപ്പൊ നമ്മള് എന്റെ വീട്ടിലൊക്കെ ഇതിന്റെ ഐറ്റംസ് നമ്മളിപ്പോ ഇവിടെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ഒരു ഇരുപത് കൊല്ലം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടൊന്നും ആവുന്നില്ല. ഇത് ഞാൻ ചെറുതായിട്ടൊക്കെ വെള്ളം നനവോ കാര്യങ്ങളായാലും മൈക്ക് കാരണം പ്രശ്നമില്ല, ഉറക്കുത്ത കാര്യങ്ങളൊന്നും വരില്ല. പക്ഷെ ഇതാണ് പാർട്ടിക്കൽ ബോർഡ് പറഞ്ഞ തേക്കല്ല ഒരിക്കലും. ഈ മഞ്ഞ കളർ കണ്ടിട്ട് തേക്കാണെന്ന് തെറ്റിദ്ധരിക്കും. തേക്ക് പറഞ്ഞ പണിക്കൂലി ഇതെന്താ വെച്ചാൽ മെഷീനിലാണ് ഇത് നമുക്ക് കട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ്യാം. തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണിക്കൂലി വരുന്ന ഐറ്റംസ്. ഈ ഐറ്റം തേക്കിന്റെ ഏറ്റവും കുറഞ്ഞത് നമുക്ക് തന്നെ സ്റ്റാർട്ടിങ് പതിനാല് തൊള്ളായിരത്തി ഒന്ന് പതിനഞ്ച് രൂപ തൊട്ടിട്ടാണ് നമുക്ക് വരിക. ഈ പതിനഞ്ച് റുപ്യയും ഈ ഇരുപത്തഞ്ച് റുപ്യയും പുറത്തും വരുന്ന ഈ ക്വാളിറ്റി ഉള്ളത് നമുക്ക് ഏഹ്, ഇതാണ് തെറ്റിദ്ധരിച്ച് വരും. അപ്പൊ അതിനാണ് ഇത് ഈ വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യുന്നത്. മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിന് ഒരിക്കലും നമുക്ക് നിലമ്പൂർ തേക്കൊന്നും കിട്ടില്ല. നല്ല തേക്കിന്റെ അലമാറ വേണമെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം രൂപയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്തൊരു അലമാറ നമുക്ക് കിട്ടുക. ഇതാണ് തേക്ക്. ഇതും ഇതും വീഡിയോയിൽ കാണുമ്പോൾ മഞ്ഞ കളറ് യെല്ലോ കളറ് കണ്ടതെല്ലാം തേക്ക്, മിന്നുന്നതെല്ലാം പൊന്നല്ല പറഞ്ഞ പോലെ ഏ, ഇത് ഈ കളറ് കണ്ട തേക്കല്ല കേട്ടോ. ഇത് ക്വാളിറ്റി ഉള്ളതായിട്ട് തന്നെ മാർക്കറ്റിൽ നമുക്കൊരു എട്ടായിരത്തി അഞ്ഞൂറ് ഒമ്പതിനായിരം പത്ത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ഉള്ള ഐറ്റമാണോ നമുക്ക് ഈ നാലായിരം രൂപയ്ക്ക് മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിന് കിട്ടുക. അല്ലാതെ മാർക്കറ്റിൽ നാൽപ്പതിനായിരം ഒക്കെ തേക്കിന് വില വരുമ്പോൾ അത് ഓഫറിൽ ഇരുപത്തഞ്ചിനാ കിട്ടുക. ഈ നാൽപ്പതിനായിരം റുപ്യക്ക് മുകളിൽ വിലയുള്ള സാധനം ഒരിക്കലും മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിന് കിട്ടില്ല. അപ്പോൾ അപ്പോ പാർട്ടിക്കൽ ബോർഡ് എന്നൊരു വേർഡ് പറയുമ്പോൾ ബോർഡ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ചിന്തിക്ക ചിന്തിക്കുന്നില്ല. പക്ഷെ ഇത് കംപ്ലൈന്റ് വരുന്ന ഐറ്റായിട്ടല്ല, ഇപ്പൊ വീട്ടിൽ ഇന്ത്യയിലെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഉപയോഗിക്കുക.
അപ്പോൾ ഒരുപാട് ആളുകൾ ചാനലിൽ കണ്ടിട്ട് വരും. പിന്നെ ചിലപ്പോൾ നമ്മുടെ സെയിൽസ് സ്റ്റാഫ് അടുത്ത് പറയും, നിങ്ങൾ തേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾ തേക്കെന്ന് ഒരു വീഡിയോയിലും മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറെന്ന് പറഞ്ഞിട്ടില്ല, പാർട്ടിക്കൽ ബോർഡ് എന്ന് വ്യക്തമായി പറയലുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ നോക്കുന്ന ഏത് ആഡിൽ കണ്ടാലും ഈ അഞ്ച് രൂപ ആറ് രൂപ അലമാറ കണ്ടു കഴിഞ്ഞാൽ അതൊരിക്കലും തേക്കാവില്ല. പിന്നെ തേക്കിന് നാല് അഞ്ചെന്ന് പറഞ്ഞ ചില ആഡുകൾ കാണുമ്പോൾ അത് ഇ എം ഐയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലാതെ ഈ പ്രൈസ് വരില്ല എന്നുള്ളൊരു ബോധം കാണി ഒരു ബോധം കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറേ ദൂരേന്ന് നമുക്ക് ഇന്ന് കസ്റ്റമർ വന്നിട്ട് ഒരു അവർ തേക്കാന്ന് വിചാരിച്ചു വന്നു, എന്നിട്ട് തിരിച്ചു പോയി. പിന്നെ വിളിക്കുമ്പോഴാണ് അറിയുന്നത് തേക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞ് പോയി. അപ്പൊ സെയിൽസ് സ്റ്റാഫ് കുറച്ചു നേരം കണ്ടില്ല. ഞാൻ കസ്റ്റമർ ആ കസ്റ്റമറെ വിളിച്ചപ്പോഴാണ് അറിയുന്നത് ഞങ്ങള് മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ഇതൊക്കെ കണ്ടപ്പോൾ അത് തേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആരും തെറ്റിദ്ധരിച്ച് കുറെ ദൂരെ നിന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷയുമായിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മള് അത് എല്ലാ ആൾക്കാർക്കും എല്ലാം മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ചില ആളുകൾക്ക് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കുറെ പേർക്ക് അറിയുണ്ടാവും, അല്ലാത്തവർ ചിരിക്കും, തേക്കിന്റെ അലമാരയോ നിങ്ങൾക്ക് അറിയാതെയാണോ വരുന്നതെന്നൊക്കെ ചോദിച്ച് വരും. പക്ഷെ ഇത് അറിയാത്ത ആളുകളുണ്ട്. അപ്പൊ ഫസ്റ്റ് നമ്മൾ വീഡിയോസ് കണ്ട് വീട്ടമ്മമാര് ഏജിലുള്ള ആൾക്കാരൊക്കെ ആവും കാണുക. അപ്പൊ അവർക്ക് ഇതിൻ്റെ ഒന്നും മാർക്കറ്റ് വാല്യൂ അറിയില്ല. തേക്കിന്റെ കളർ ഇനിയിപ്പോ മരത്തിന്റെ അലമാര ആയിരിക്കും, തേക്കിന്റെ ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ വിടുകയാണ്. മക്കളെയോ കാര്യങ്ങളോ വിടുമ്പോൾ അവർക്കും ഇത് അറിയില്ല. ഈ മേഖലയിലുള്ളവർക്കാണെങ്കിൽ അറിയും. ഇപ്പോ നമുക്ക് അറിയാത്തൊരു മേഖലയിൽ നമ്മൾ വീഡിയോ കണ്ടാൽ നമുക്ക് ആ പ്രൈസ് അറിയില്ല. നമുക്ക് അതാണ് വിചാരിച്ച് ചെല്ലുമ്പോഴാണ് അതിന്റെ ഉൾക്കളികൾ അറിയാം. അതേപോലെ ഞാൻ തേക്കും പാർട്ടിക്കൽ ബോർഡും നമ്മൾ വേർതിരിച്ച് കാണിച്ചു തന്നു കേട്ടോ. ബോർഡ് നമുക്ക് കണ്ടറിയും, പിന്നെ പ്രൈസും കാര്യങ്ങളും കണ്ടറിയും. തേക്കിന് തേക്കിൻ്റെതായ വിലയുണ്ട്. ഇനി ഇരുപത്തഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റ് തേക്കൊക്കെ കേൾക്കുമ്പോൾ ഇനിയും വില കൂടും. ഇനി ബോർഡ് തന്നെ യു വി ബോർഡാകുമ്പോൾ ഇനിയും പ്രൈസ് കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഓരോ പ്രൊഡക്റ്റുകൾ വീട്ടിലേക്ക് വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ തേക്കിൻ്റെ ഐറ്റംസ് നമ്മൾ ഓഫർ കാണിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ പാർട്ടിക്കൽ ബോർഡ് എന്ന് പറയുന്നുണ്ട്. പാർട്ടിക്കൽ ബോർഡ് എന്ന് പറയുന്ന വേർഡ്, ആ വേർഡ് എന്താന്ന് മനസ്സിലാവാതെ മറ്റതും തേക്കാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ചിലപ്പോൾ അവര് മനഃപൂർവ്വമായിരിക്കില്ല, വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ അവരെന്നെ നേരിട്ട് വരും. അപ്പോൾ എൻ്റെ ഒന്നുമല്ല, രണ്ട് മൂന്നാല് അഞ്ചാറ് കസ്റ്റമറുടെ ഇങ്ങനത്തെ ഡൗട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. സത്യത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നവരുണ്ട്, നമ്മൾ തെറ്റിദ്ധരിപ്പിച്ച് കസ്റ്റമർ വന്നതായാലും അവർക്ക് അത്ര ദൂരെ നിന്ന് വരുമ്പോൾ നമുക്കൊരു വിഷമം. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വീഡിയോ ചെയ്യാതിരിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തേക്കാന്ന് വിചാരിച്ച് വന്നോട്ടെ, എന്നാലും കസ്റ്റമർ നമ്മുടെ ഷോപ്പിലേക്ക് എത്തിപ്പെടാലോ എന്ന്. നമുക്ക് അങ്ങനെ കസ്റ്റമറെ നമ്മൾ മിസ്യൂസ് ചെയ്തിട്ട് ഞാനിതാ വെറുതെ വന്നിട്ട് ഇതാ രണ്ടായിരം രൂപയ്ക്ക് അലമാറ ബാക്കി അടവടയ്ക്കൂ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വീഡിയോ റീച്ച് ആവാൻ വേണ്ടി എന്ത് കളിയും കളിക്കുന്ന വീഡിയോകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതായത് അലമാറ കാണിക്കും, രണ്ടായിരം രൂപയ്ക്ക് അലമാറ, അല്ലെങ്കിൽ പറയും നമ്മളും ചെയ്തിട്ടുണ്ട്. നമ്മൾ പക്ഷെ വ്യക്തമായി പറയും ആദ്യം വരുന്ന ഒരാൾക്കോ രണ്ടാൾക്കോ അല്ലെങ്കിൽ നറുക്കെടുത്തിട്ട് നമ്മൾ പറഞ്ഞ പറയും. ഇത് ഫുൾ ഡീറ്റെയിൽ ഉണ്ടാവില്ല വീഡിയോയുടെ. പിന്നെ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇന്ന് രാത്രി ഒരു സെയില് പറഞ്ഞിട്ട് ഇടുക ഓഫർ വീഡിയോ. ആ വീഡിയോ ഇങ്ങനെ പ്രചരിക്കുമ്പോൾ നമുക്ക് ഒക്കെ ആ പ്രൈസാന്ന് വിചാരിക്കാം. അപ്പൊ അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ വിചാരിക്കല് നമ്മുടെ ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്താൽ മൂന്നോ നാലാഴ്ചക്കുള്ളിൽ നമ്മളിത് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ശ്രദ്ധിക്കുക. കയ്യോടെ നമുക്ക് കിട്ടണമെന്നില്ല, ഒരു പക്ഷേ ഉണ്ടെന്ന് കിട്ടാൻ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പൊ തേക്കിന്റെ അലമാറിയും പാർട്ടിക്കൽ ബോർഡിന്റെ അലമാറിയും മനസ്സിലാക്കി എന്ന് വിചാരിക്കണം. ഇത് രണ്ട് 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 തന്നെയാണ്. ഇനി മെറ്റലിന്റെ അലമാറയുണ്ട്, അത് വേറെ തന്നെയാണ്. ഇതിൻ്റെ ഒരു ഒരു പ്രൈസ് റേഞ്ചാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും നമ്മൾ തേക്കിന്റെ പണിക്കൂലി നമ്മൾ ചിന്തിക്കണം. ഏഹ് നമ്മൾ കിട്ടില്ല, നമ്മുടെ ഫോളോവേഴ്സ് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കളറ് കണ്ട് തേക്കും അതേപോലെ ഇതിന്റെ ബ്ലാക്ക് കണ്ട വീട്ടും അല്ല. പാർട്ടിക്കൽ ബോർഡ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബോർഡാണ്, ബോർഡ് ഐറ്റംസ് ആണ്. അത് വെച്ചിട്ട് അത് മോശം ഐറ്റംസ് എന്നല്ല പറയണേ. അത് നമുക്ക് ഒരിക്കലും തേക്കുമായി കമ്പയർ ചെയ്ത് തേക്കാന്ന് വിചാരിച്ചെടുക്കരുത്. അപ്പോൾ നമുക്ക് അങ്ങനെ തെറ്റിദ്ധരിച്ചെടുക്കാതിരിക്കാനും നമ്മളെ എന്നല്ല എവിടെ നിന്നായാലും ഈ കളറ് കണ്ടിട്ട് ഓഫർ കണ്ട് ഞാൻ ഇന്ന് എന്താ പറ്റുക, കാരണം നല്ല എഡ്യൂക്കേറ്റഡ് ആൾക്കാരാണ് അവർ. ഈ ഫീൽഡിലല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് മാർക്കറ്റ് വില അറിയില്ല. അപ്പൊ തേക്കിന് ഇപ്പൊ എന്താ വില എന്ന് ചോദിച്ചാൽ നമ്മളിപ്പോ പോയിട്ട് നമ്മൾ വീട്ടില് വീട്ടുകാരാണ് പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്നത് വെച്ചാൽ പെട്ടെന്ന് പോയിട്ട് പരിപ്പിന്റെ വില എത്ര വെച്ചാൽ നമുക്കറിയില്ല. അപ്പൊ നമ്മളൊരാള് പറയാം അതേപോലെ എന്തിന്റെങ്കിലും ഒരു വില പെട്ടെന്ന് ചോദിച്ചാൽ അറിയില്ലല്ലോ. അപ്പൊ ഫർണിച്ചർ ഫീൽഡിൽ ഇല്ലാത്ത കാരണം കൊണ്ട് ഇവർക്ക് അറിയണമെന്നില്ല. അപ്പൊ ചില ആളുകൾക്ക് കമന്റുകൾ വരും, ഞങ്ങൾക്കറിയാം തേക്കറിയാം ബോർഡ് അറിയാം, പക്ഷെ അറിയാത്ത ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. പറയാത്ത ആളുകൾക്കാണ് നമ്മൾ പറയുന്നത്. നമ്മളിതിൽ ആരെയും അറിയ അറിയാത്തവെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പറയുന്നതല്ല. നമ്മൾ മുന്നൂറും ഇരുന്നൂറും കിലോമീറ്റർ, ഇപ്പോൾ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് കിലോമീറ്ററിന് ട്രെയിനിലൊക്കെ അല്ലെങ്കിൽ ബസ്സിലൊക്കെ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് ക്ഷീണിച്ച് നമ്മുടെ അടുത്ത് വരുമ്പോൾ തേക്ക് എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിന് വരിക. പാർട്ടിക്കൽ ബോർഡ് എന്താന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് രണ്ടു ദിവസം മുമ്പ് ഒരാൾ ചോദിച്ചു, നിങ്ങൾ തേക്കിൻ്റെ അലമാറ മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ എനിക്ക് രണ്ട് റൂമിലേക്ക് വേണമെന്ന്. അത് കണ്ണൂർ ഭാഗത്തുനിന്നാണ് വിളിച്ചത്. ഞാൻ പറഞ്ഞു തേക്കിൻ്റെ അല്ല. ഏയ് തേക്കിൻ്റെ ആണല്ലോ. ഞാൻ പറഞ്ഞു ചേട്ടാ തേക്കിൻ്റെ വില നമ്മൾ ഏറ്റവും സ്റ്റാർട്ടിങ് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്, ചെറിയ മൂന്നടി വലുപ്പമുള്ള അലമാറ, നാലടി വീതിയുള്ള ഇരുപത്തഞ്ച്, അതേപോലെ മുപ്പത്തഞ്ച് ആ റേഞ്ചാണ് പറഞ്ഞ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ അത് വ്യക്തമായി നോക്കാത്ത കാരണം കൊണ്ടാണ് ഈ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന് കാണുമ്പോൾ പിന്നെ തേക്കിന്റെ ഐറ്റംസ് കാണുമ്പോൾ തെറ്റിദ്ധരിക്കുക. ഇത് ബോർഡാണ്. ബോർഡ് എന്ന് പറഞ്ഞാൽ ഒരു മൈക്ക പൊട്ടിക്കുന്നതാണ്. നമ്മളെ ഓഫീസ് ടേബിളൊക്കെ ഉണ്ടാവും.
പ്ലൈവുഡ് പോലത്തെ ഒരു മെറ്റീരിയൽ മെറ്റീരിയൽ അറിയാൻ വേണ്ടി പറഞ്ഞാണ്. ഇത് എന്നിട്ട് ഇങ്ങനെ കംപ്രസ് ചെയ്യുന്ന മരം അരച്ച് പൾപ്പ് പോലെ ചെയ്ത് അതിനെ കംപ്രസ് ചെയ്ത് വരുന്ന ഐറ്റം. ഉറക്കുത്തോ കുത്തോ കാര്യങ്ങളോ വരില്ല. ഇതിന്റെ കട്ടില് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ പുതിയ വീടുകളിലൊക്കെ ഇത് തന്നെയാണ് ചെയ്യുക. ഇതിന്റെ യു ബി ബോർഡ് ഉണ്ട്. ഇതിപ്പോ ഒരു പ്രോബ്ലം ആയിട്ടല്ല ഞാൻ പറയുന്നത്, രണ്ടും ഒന്നാണ് തെറ്റിദ്ധരിച്ചിട്ടേ. ഇവിടെ വന്ന് കുറെ പേര് ചോദിക്കാറുണ്ട്, ഇത് തേക്കിന്റെ അലമാര രസമുണ്ടല്ലോ, കാണുമ്പോ തേക്ക് പോലെ. അത് തേക്കിന്റെ ലാമിനേഷൻ അത് ചെയ്തിരിക്കുകയാണ്. സൺമേക്ക് ലാമിനേഷൻ തേക്കിന്റെയാണ്, തേക്കിന്റെ കളറ്. അപ്പൊ അത് ഇങ്ങനെ തേക്ക് പോലെ ഫീല് തോന്നുകയാണ്. യഥാർത്ഥ തേക്ക് ഇങ്ങനെയാണ്. ഇത് വാർണിഷൊക്കെ ചെയ്ത് ഇത് കണ്ടോ, നല്ല ഉള്ളിലൊക്കെ നല്ല ഉള്ളിലൊക്കെ ഇതാണ്ടോ, ഇത് പലകയാണ്, മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണ് കേട്ടോ. മാറ്റൊക്കെ ചെയ്ത് ഇതാണ് തേക്ക്. അപ്പോൾ തേക്കിന്റെ അലമാറ നമ്മൾ ഒരിക്കലും, നമുക്കെല്ലാം ഫാക്ടറി വില ഉണ്ട്, പക്ഷെ ആ വിലകളുടെ മനസ്സിലാക്കി തരുന്നതാണ് കേട്ടോ. ആരും ഇനി ഒരു തെറ്റിൽ പറ്റണ്ട വെച്ചിട്ട് ഞാൻ ഈ ഒരു കമ്പാരിസൺ കാണിച്ചത്. പിന്നെ നമുക്കിത് പറ്റിപ്പോയ എല്ലാവർക്കും പറ്റിയെന്ന് അപ്പൊ തന്നെ അബദ്ധം പറ്റിയെന്ന് ചിലവർക്ക് പറയും, ചിലവർക്കാർക്ക് മടിയുണ്ടാവും. കാരണം അറിവ് നമുക്കിതൊരു തെറ്റ് പറ്റിയെന്ന് ആൾക്കാർക്ക് പറയാൻ മടി. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് മുന്നേ മനസ്സിലാക്കിക്കോട്ടെ വെച്ചും പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ സത്യത്തില് ഷോപ്പ് ചില അടുത്തുള്ള ആളുകളെ വെച്ചാൽ ചിലപ്പോൾ പറയും സാധനം സത്യമായിട്ടുള്ള നമുക്ക് സാധനം വേണ്ടാന്ന് മുഖത്ത് പറയാൻ മടിച്ചിട്ടായിരിക്കും. ചായ കുടിക്കാൻ വരാം, ഒരാൾ വരാണ്ട് ഇങ്ങനെയൊക്കെ പറയും. അപ്പൊ അവിടെ നിൽക്കുന്ന സെയിൽസ്മാൻമാര് അതിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ അവർക്ക് ഇതിന്റെ ബാക്കിൽ എന്താണ്, ഇവരൊരുപാട് പ്രതീക്ഷയില്ല. ഈ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ നിലമ്പൂര് ഡിപ്പോതൊക്കെ അല്ലെങ്കിൽ തേക്കിന്റെ ഐറ്റംസ് തേക്കാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് കുറേ ദൂരെ നിന്ന് ഇത് മാത്രം ഫോക്കസ് ചെയ്ത് വരും. ചിലപ്പോ ഒരു തേക്ക് വാങ്ങാൻ ബഡ്ജറ്റുള്ള ആൾ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ആവാതിരിക്കാം. പിന്നെ മറുവശം നോക്കുന്നില്ല, നമ്മൾ പറഞ്ഞിട്ടല്ല തെറ്റിയത്, നമ്മളെ വീഡിയോ കണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് നമ്മൾ അതായിരിക്കും എന്ന് ചിന്തിച്ചിട്ട് ഓടി വരികയാണ്. അപ്പോൾ നമ്മൾ ഇന്നാ നമ്മുടെ അടുത്ത് തേക്കിന്റെ ഐറ്റംസും മാർക്കറ്റിൽ ഇവര് നോക്കുന്നതായിട്ട് കുറവായിരിക്കും. ഇതുവരെ ചോദിക്കില്ല തേക്കിന്റെ അല്ലേ എന്നാ പോവാ പറഞ്ഞു പോവും. ഇപ്പൊ ഉണ്ടോ സ്റ്റോക്ക് ഉണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചു വരിക. അപ്പൊ നമ്മൾ കമന്റ് ചെയ്യുക, വീഡിയോയിൽ കമന്റ് ചെയ്യുന്നവർക്ക് പറഞ്ഞ ഈ ഓഫറുകളൊക്കെ കറക്റ്റ് കിട്ടും. പാർട്ടിക്കൽ ബോർഡ് പറഞ്ഞാൽ ഒരിക്കലും നിലമ്പൂരത്തേക്കാവില്ല, നിലമ്പൂരത്തേക്ക് ഒരിക്കലും പാർട്ടിക്കൽ ബോർഡും ആവില്ല. അപ്പോൾ എന്താ പറഞ്ഞിട്ടുള്ളവർ പറയും നെല്ലും എന്താ നെല്ലും പതിരും വേർതിരിക്കാൻ അറിയില്ലേ, അതേപോലെ രണ്ട് രണ്ടാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കാം, ഇത് കമന്റുകൾ വരും. കമന്റുകളിലൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് അടിക്കുന്ന ഒരുപാടുണ്ട്. ഇതൊരു ഹോബിയുള്ള ആൾക്കാരുണ്ട്, നെഗറ്റീവ് പോസിറ്റീവ്. നമുക്ക് ഒരു വ്യക്തി, ആ വ്യക്തി ഒരു കാര്യമില്ലാതെ അടിയിൽ വന്ന് നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാർ, നമുക്ക് അവരുടെ സ്വഭാവം നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. അത് അടിക്കുന്നവർ ആ ലെവലിൽ പൊക്കോട്ടെ, അതൊന്നും നല്ല വിഷയം. ദൂരേന്ന് വരുന്ന ആൾക്കാർ തെറ്റിദ്ധരിച്ച് കമന്റുകൾ, നിലമ്പൂർ തേക്കിന്റെ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ അലമാര പത്തെണ്ണം പോരട്ടെ, ഇരുപതെണ്ണം പോരട്ടെ, എന്നാൾ പറഞ്ഞു ഒരു ലോഡ്ജിലേക്ക് ഒരു ഇരുപതെണ്ണോ മുപ്പതെണ്ണോ വേണം പറഞ്ഞു വന്നത്. നമ്മൾ അങ്ങനെ ബൾക്ക് സ്റ്റോക്ക് അനുവദിക്കില്ല. വീട്ടിലേക്കുള്ള നമ്മളെ നമ്മളെ ഫാമിലിക്ക് ഈ ഓഫറിന്റെ ഒക്കെ ഒന്നാ കൊടുക്കുക. ഈ ഓഫർ ബേസിക്കലി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ഓഫർ കണ്ട് വന്ന എല്ലാ സാധനങ്ങളും നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഷോറൂമിലേക്ക് നേരിട്ട് വരാൻ പറഞ്ഞു. ഇത് മാത്രം മൂന്ന് തൊള്ളായിരത്തിന് കേരളം മൊത്തം നമ്മൾ എത്തിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് എന്താ വെച്ചാൽ പർച്ചേസ് കോസ്റ്റ് പോലെ ഇട്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമ്മളെല്ലാ പ്രൊഡക്റ്റിലും അങ്ങനെ ത്രീ പെർസെൻറ്റ് ടു പെർസെൻറ്റ് ഒക്കെ ഇട്ടിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പം നമുക്ക് മൊത്തമായിട്ട് എടുക്കുമ്പോൾ നമുക്ക് ചെറിയ മെച്ചങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവും. അല്ലാതെ ഈ ഒരു രൂപയുടെ കപ്പും ഈ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന് മാത്രം എടുക്കുന്നവരെ നമ്മൾ അത്ര ഇല്ലാത്തവരെ കാര്യങ്ങളല്ല. ഇത് വെറുതെ ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് അത് മാത്രം ഉണ്ടോ ചോദിച്ച് വെറുതെ ഇഷ്യൂ ഉണ്ടാക്കി പോകാൻ വരുന്നവരുണ്ട്. നമ്മൾ പക്ഷെ ആർക്കായാലും ആ നിയമം വെച്ച് മൂന്നോ നാലാഴ്ച കൊണ്ട് കൊടുക്കും. അല്ല ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോയിൽ പറയുന്നില്ല. കമൻറ്റ് അതിൻ്റെ പ്രൊസീജിയറും കാണിച്ച് കറക്റ്റായിട്ട് നമുക്കത് കറക്റ്റ് കൊടുക്കും. അപ്പോൾ പാർട്ടിക്കൽ ബോർഡ് എന്താണെന്നാണ് ഞാൻ വ്യക്തമായി പറഞ്ഞത് കണ്ടോ. അതാണ് ബോർഡിൻ്റെ ഐറ്റംസ്. ബോർഡ് നമുക്ക് ഇനി വന്ന് നേരിൽ തൊട്ട് നോക്കി അറിയാൻ പറ്റും. തേക്കിൻ്റെ ഐറ്റംസ് ഇതാണ്. അപ്പോൾ രണ്ടും മനസ്സിലാക്കി എന്ന് വിചാരിക്കണം. അപ്പോൾ ഇത് അറിയാത്ത ആളുകൾക്ക് ഇത് മനസ്സിലാവട്ടെ ചെന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തു കേട്ടോ. അല്ലാതെ ഇപ്പോൾ നമ്മളിപ്പോൾ കുറേ പേർക്ക് അറിയണ്ടാവും, ഒരു എൺപത് ശതമാനം പേർക്ക് അറിയണ്ടെങ്കിൽ ഇരുപത് ശതമാനം പേർക്ക് അറിയാത്ത ആളുകളുണ്ട്. ഇത് തേക്കാൻ വെച്ചിട്ട് തെറ്റിദ്ധരിച്ച് വരുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പാർട്ടിക്കൽ ബോർഡ് എന്ന് പറയലുണ്ട്. ഈ ബോർഡ് പറഞ്ഞ സംഭവം എന്താണെന്ന് ഞാൻ വിശദീകരിച്ച് പറഞ്ഞാണ്. ഇപ്പോൾ പുതിയ വീടുകളിലേക്കൊക്കെ ഇന്റീരിയലൊക്കെ ചെയ്യുന്നുണ്ട് ഇതിൽ തന്നെ വീടുകളിൽ. അല്ലാതെ ഇപ്പോൾ ഇപ്പോൾ കട്ടിലുകൾ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് കൊല്ലമായാലും ഉറക്കുത്ത കാര്യങ്ങളോ പൊടിയാടോ ഒന്നും വരില്ല. നല്ല സാധനം തന്നെയാണ് ഇതും. ഇത് നമുക്ക് മാർക്കറ്റിൽ ഒരു എട്ട് രൂപ പത്ത് രൂപയുടെ ഇടയിൽ വില വരുന്ന സാധനം നമുക്ക് നാലായിരം രൂപ മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കിട്ടുന്നത്. ഇനി തേക്കിന്റെ അലമാര മാർക്കറ്റിൽ അമ്പതിന് മുകളിൽ വില വരുന്ന ഐറ്റംസ് നമ്മൾ പകുതി വിലയ്ക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ പതിനഞ്ചിൻ്റെ ഉണ്ട്. എല്ലാത്തിനും നമുക്ക് ഓഫർ ഉണ്ട്. പക്ഷെ ഓരോ കാറ്റഗറി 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 ഉണ്ട്. അതിനാണ് നമ്മൾ ഷോപ്പിലേക്ക് വരാൻ പറഞ്ഞ വീഡിയോകൾ കറക്റ്റ് മനസ്സിലാക്കി ഷോപ്പിലേക്ക് വന്നാൽ തന്നെ സെയിൽസ്മാൻ ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ തരും. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാണം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് വരുന്നത് Cheruthuruthy Vettikkattiri K G M ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ്. രണ്ട് ഷോപ്പിന്റെ നെയിമും നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ്. ഇനി നമ്മുടെ ഫോളോവേഴ്സിന് പ്രത്യേകം പറയുകയാണെങ്കിൽ രണ്ട് ഷോപ്പ് മാത്രമായിട്ട് നമുക്കുള്ളത്. നമ്മൾ സാധനങ്ങൾ ഉണ്ടാക്കുന്നത് നിലമ്പൂരാണ്. അവിടെ നമുക്ക് സെയിലില്ല. നമ്മുടെ സെയില് ഷൊർണൂരും ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയിലാണുള്ളത്. നമ്മുടെ പേരിനോട് സാമ്യമുള്ള ഒരുപാട് വേറെ സ്ഥാപനങ്ങൾ ഉണ്ടാവാം. അതുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല. നമുക്ക് ഷൊർണൂർ ഷോപ്പ്, അതേപോലെ വെട്ടിക്കാട്ടിരി, ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയിലുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്, അതാണ് രണ്ട് ഷോപ്പ് നാലര കിലോമീറ്റർ വ്യത്യാസമാണുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ പത്തനംതിട്ട, ബാംഗ്ലൂർ ഇതൊക്കെ ഈ പേരിനോട് സാമ്യമുള്ള ഷോപ്പുകളുണ്ട്. വെച്ചാൽ നമ്മുടെ ഫോളോവേഴ്സ് അവിടെ ചെല്ലാറുണ്ട്, നിങ്ങളുടെ ഷോപ്പ് അവിടെ ഉണ്ട്, അങ്ങനെ കിട്ടും അങ്ങനെ കിട്ടും ചോദിക്കുന്നത്. അതൊന്നും നമ്മുടെ ഷോപ്പല്ല. അവിടെ പോയി പെട്ട് കഴിഞ്ഞ് നമ്മൾ ആണെന്ന് അതാണ് ഇതാണെന്നൊന്നും പറഞ്ഞിട്ട് നമ്മൾ എല്ലാ വീഡിയോസും പറയേണ്ട വീഡിയോയിൽ ഫുള്ള് കേൾക്കുക. പിന്നെ നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയതുകൊണ്ട് വാടക കാര്യങ്ങൾ വരും. കിലോമീറ്റർ നാൽപ്പത് വെച്ചിട്ടാണ് നമ്മൾ വാങ്ങുന്നത്. ഇത്രയും ഡീറ്റെയിൽസ്. പിന്നെ ഇ എം ഐ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തന്നെ ആ ഇ എം ഐയുടെ പോളിസി ബജാജിന്റെ ആളുണ്ട്, അവരുടെ ഡീറ്റെയിലുകൾ കാര്യങ്ങൾ നമ്മൾ വെട്ടിക്കാട്ടിരി ബ്രാഞ്ചിലാണ് ഇ എം ഐ ഉള്ളത്. ഇത്രയും ഡീറ്റെയിൽസ് നമ്മൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി ട്രെയിനിലാണ് വരുന്നുണ്ടെങ്കിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഓട്ടോ പിടിച്ചു കഴിഞ്ഞാൽ മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്പ്യൂട്ടറിന്റെ ഓപ്പോസിറ്റ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. പേരാണ് പറഞ്ഞത് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്, പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്പ്യൂട്ടറിന്റെ ഓപ്പോസിറ്റ്. ഇത് വണ്ടിക്കാരന്റെ അടുത്ത് പറഞ്ഞാൽ നമ്മളിവിടെ ഇറക്കും. ഇനി ഇവിടെ വന്നിട്ട് ഐറ്റംസ് വേറെ ഐറ്റംസുകൾ മോഡലുകൾ കാണണമെങ്കിൽ നമ്മുടെ സെയിം മോഡലായിരിക്കില്ല നമ്മുടെ വെട്ടിക്കാട്ടി ഷോപ്പിൽ. അപ്പോൾ അവിടെയും പോയി നോക്കാം. രണ്ട് ഷോപ്പിലും അതിവിപുലമായ സെലക്ഷനാണുള്ളത്. രണ്ട് ഷോപ്പിലും നോക്കി കസ്റ്റമൈസേഷൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത്രയും ഡീറ്റെയിൽ നമ്മൾ പറയുന്നുണ്ട്. നമ്മളെ യൂട്യൂബ് ഫോളോവേഴ്സിനും സബ്സ്ക്രൈബറിനും ഒരു സ്പെഷ്യൽ പരിഗണനയാണ് നമ്മുടെ രണ്ട് ഷോപ്പിലും കൊടുക്കുന്നത്. നമ്മൾ നമ്മളെ വീഡിയോ കണ്ട് അത്രയും വരുന്ന ആൾക്കാരെ നമ്മളെ നമുക്ക് നമ്മുടെ ഫോളോവേഴ്സ് നമുക്ക് കുറേ കസ്റ്റമറെ നമുക്ക് ഇതേപോലെ അവർ റെക്കമെൻഡ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അവർക്ക് നമ്മളൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മൾ ഷോറൂമിൽ വെക്കുന്നതായിട്ട് കിടിലം പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ പ്രോമിസ് ചെയ്യാം. നമ്മുടെ ക്വാളിറ്റി നമുക്ക് തരുന്ന പൈസയ്ക്കാണ്ട് ഡബിൾ ക്വാളിറ്റി നമ്മൾ ഉറപ്പ് തരും. നമ്മുടെ നിന്ന് എടുത്ത കസ്റ്റമർ ആയാലും റിവ്യൂ ആയാലും കണ്ടറിയാൻ പറ്റും. നമ്മൾ ഈ ഫീൽഡിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ് പതിനാറ് വർഷം ഈ സെയിം സ്ഥലത്ത് നമ്മൾ കച്ചവടം ചെയ്യണം. നമുക്ക് ഈ പ്രാദേശിക ആളുകൾക്ക് കൊടുത്തതായാലും ലോങ്ങിൽ കൊടുത്തായാലും യൂട്യൂബിൽ നമ്മളൊരു നാല് വർഷമായിട്ടുള്ള ചെയ്യാൻ തുടങ്ങിയിട്ടായാലും അതിന് മുമ്പേ നമ്മൾ യൂട്യൂബ് ചെയ്യുന്ന മുമ്പേ നമുക്ക് ഇവിടെ പ്രാദേശിക സപ്പോർട്ടും അതേപോലെ പുറത്തുനിന്നുള്ള കസ്റ്റമറും ഉണ്ട് ഉണ്ടായിരുന്നു. ഇപ്പൊ വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പുറത്തുനിന്നുള്ള കസ്റ്റമർ കുറച്ച് നമുക്ക് എടുത്തവരെന്നെ വീണ്ടും വീണ്ടും കൊണ്ടുവന്നപ്പോൾ കൂടി. അപ്പൊ നമ്മള് പതിനാറ് വർഷത്തെ എക്സ്പീരിയൻസ് ഏഹ് നമ്മളിതിൽ ഫുള്ള് പ്രയോജിക്ക പ്രയോഗിക്കുകയാണ്. അപ്പൊ നല്ല നല്ല കംപ്ലൈന്റ് ഇല്ലാത്ത മോഡലുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക. അപ്പൊ ഓക്കെ, thank you.